മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയുടെ നെടുംതൂണുകളാണെന്ന് പറയുകയാണ് ബാബുരാജ്. രണ്ടുപേരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും അത്രയും കാര്യങ്ങൾ ആർക്കും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റില്ലെന്നും ബാബുരാജ് പറഞ്ഞു. എവിടെ പോയാലും തന്റെ ഫിറ്റ്നസും ആരോഗ്യവും ശ്രദ്ധിക്കുന്ന നടനാണ് മമ്മൂട്ടിയെന്നും ഏത് പരിപാടിയാണെങ്കിലും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്ന ആളാണ് മോഹൻലാലെന്നും ബാബുരാജ് പറഞ്ഞു. അമ്മയുടെ പ്രോഗ്രാമിന് വേണ്ടി മണിക്കൂറുകളോളം ഡാൻസ് പരിശീലിക്കുകയും അതിനുശേഷം പത്ത് പാട്ടുകൾ പാടി പ്രാക്ടീസ് ചെയ്ത ആളാണ് മോഹൻലാലെന്നും ബാബുരാജ് പറഞ്ഞു. മോഹൻലാലിന്റെ പാട്ട് കേട്ടിട്ട് നല്ല ഇംപ്രൂവ്മെന്റ് ഉണ്ടെന്ന് മമ്മൂട്ടി പറഞ്ഞെന്നും ബാബുരാജ് പറഞ്ഞു. പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് ബാബുരാജ് ഇക്കാര്യം പറഞ്ഞത്. മമ്മൂക്കയും ലാലേട്ടനും മലയാള സിനിമയുടെ രണ്ട് നെടുംതൂണുകളാണ്. രണ്ടു പേരുടെ അടുത്ത് നിന്നും ധാരാളം പഠിക്കാനുണ്ട്. ഒരിക്കലും ആർക്കും അത് മുഴുവൻ പഠിച്ചു തീരാൻ കഴിയില്ല. ഈ പ്രായത്തിലും മമ്മൂക്ക ഫിറ്റ്നസും ആരോഗ്യവും ശ്രദ്ധിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. എവിടെ പോയാലും പുള്ളി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ എങ്ങനെയെങ്കിലും ശ്രമിക്കും. ഇപ്പുറത്ത് ലാലേട്ടനും അതുപോലെ തന്നെയാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ് അവർ രണ്ടും. അമ്മയുടെ പ്രോഗ്രാമിന് വേണ്ടി ലാലേട്ടൻ മണിക്കൂറുകളോളം ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പുള്ളിക്ക് വേണമെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച് വെറുതെ ഇരിക്കാം. ഡാൻസും പ്രാക്ടീസ് ചെയ്തിട്ട് സ്റ്റേജിൽ പാടേണ്ട പത്ത് പാട്ടും പാടി പ്രാക്ടീസ് ചെയ്തിട്ടാണ് പുള്ളി റെസ്റ്റ് എടുത്തത്. ലാലേട്ടന്റെ പാട്ട് കേട്ടിട്ട് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ ലാലേ എന്നായിരുന്നു മമ്മൂക്ക പറഞ്ഞത്. അവർ തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്, ബാബുരാജ് പറഞ്ഞു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.